വണ്ടമറ്റം അക്വാട്ടിക് സെന്ററിൽ നടന്ന തൊടുപുഴ സബ് ജില്ലാ നീന്തൽ ചാമ്പ്യൻഷിപ്പിൽ കാളിയാർ saint Mary's higher secondary school ചാമ്പ്യന്മാരായി. ഒമ്പത് സ്വർണവും നാല് വെള്ളിയും ഒരു വെങ്കലവും അടക്കം 55 പോയിന്റോടെയാണ് സ്കൂൾ ഓവറോൾ ചാമ്പ്യന്മാരായത്.
വണ്ടമറ്റം അക്വാട്ടിക് സെന്ററിൽ നടന്ന തൊടുപുഴ സബ് ജില്ലാ നീന്തൽ ചാമ്പ്യൻഷിപ്പിനാണ് കാളിയാർ saint Mary's higher secondary school ചാമ്പ്യന്മാരായത്. ഒൻപത് സ്വർണവും നാല് വെള്ളിയും ഒരു വെങ്കലവും അടക്കം 55 പോയിന്റോടെയാണ് സ്കൂൾ ഓവറോൾ ചാമ്പ്യന്മാരായത്. സബ് ജില്ലയിലെ 10-ഓളം സ്കൂളുകൾ പങ്കെടുത്ത ചാമ്പ്യൻഷിപ്പിൽ അഞ്ച് സ്വർണവും രണ്ട് വെള്ളിയും ഒരു വെങ്കലവും നേടി 40 പോയിന്റോടെ വണ്ണപ്പുറം സ്കൂൾ രണ്ടാമതും മൂന്ന് സ്വർണവും നാല് വെള്ളിയും രണ്ട് വെങ്കലവും നേടി 30 പോയിന്റോടെ കരിമണ്ണൂർ സ്കൂൾ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ഓഷ്യൻമാൻ ചാമ്പ്യനും കേരള അക്വാട്ടിക് അസോസിയേഷൻ വൈസ് പ്രസിഡന്റുമായ ബേബി വർഗീസ് ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്തു.
തെന്നി വീണ് കഴിഞ്ഞാൽ ജീവൻ നഷ്ടപ്പെടാതെ കയറി വരുവാനുള്ള ഒരു കായിക കലയായിട്ട് നമ്മൾ സ്വിമ്മിങ്ങിനെ കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ സംസ്ഥാന തലത്തിലൊക്കെ മത്സരത്തിൽ ജയിക്കുന്ന കുട്ടികൾ ഡെയിലി 4 മണിക്കൂർ പ്രാക്ടീസ് ചെയ്യുന്ന കുട്ടികളാണ്. അവർ ഡെയിലി ഒരു 10 കിലോമീറ്റർ വർക്കൗട്ട് ചെയ്യുന്ന കുട്ടികൾക്ക് മാത്രമേ സംസ്ഥാന തലത്തിൽ ജയിക്കാൻ പറ്റുകയുള്ളൂ. അതൊരു 24 സെക്കൻഡിൽ 50 മീറ്റർ ചെയ്യുന്ന കുട്ടികളാണ്. 23, 24, 25 സെക്കൻഡിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സമ്മാനം കിട്ടും. പക്ഷെ നിങ്ങളുടെ ടൈം എന്ന് പറയും. ഇവിടെ ക്വാളിഫൈങ് ടൈമിൽ ചെയ്യുന്ന കുട്ടികൾ ആരുമില്ല നമ്മുടെ ജില്ലയിൽ. കാരണം റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന കുട്ടികളില്ല.
കായിക അധ്യാപകൻ ജിമ്മി ജോസ് ഉൾപ്പെടെയുള്ള കായിക അധ്യാപകർ ചാമ്പ്യൻഷിപ്പിന് നേതൃത്വം നൽകി. News bureau, Kaliyar.
Al Azhar Group of Institutions, 16 institutions, offering 56 plus programs, serving 7,000 plus students. Al Azhar, the most versatile campus in South India since 2002. K.M. Musa Haji, founder, chairman, Al Azhar Group of Institutions, Thodupuzha, had a profound vision of providing high quality education to the youth. He wished to elevate the underprivileged and minority communities of the Idukki district by offering exceptional educational facilities. Located in the greenest city of Kerala, Al Azhar offers an adorable environment for learning with 127 acres extensive campus, molding generations from kindergarten to masters. Public School, College of Arts and Science, College of Paramedical Science, Training College, Teacher Training Institute, College of Engineering and Technology, Polytechnic College, Law College, College of Pharmacy, College of Nursing, College of Allied Health Sciences, School of Nursing, Dental College, and Al Azhar Medical College and Super Specialty Hospital. Well developed infrastructure, separate hostel for boys and girls, transportation facilities to major cities and towns nearby, advanced technologies and expert faculty team, maintaining quality and contributing success. Shining light, smiling bright. Al Azhar Group of Institutions, Thodupuzha.